ചെയ്തിട്ടുള്ള പയ്യന് വീഡിയോ എടുക്കേണ്ടത്. വീഡിയോ എടുക്കുന്നവർക്ക് മനസ്സിലാവണം നീ എന്തെങ്കിലും ഊമ്പരം കാണിച്ചാണ് ആൾക്കാരെ വിളിക്കുന്നത്. മനസ്സിലായോ? ആ വലിയ മാന്യവൻ ചുമ്മാ ഇരിക്കുന്ന കൊച്ചുങ്ങളെ പിറകെ കിടന്ന് തെറി വിളിച്ചിട്ട് നീ ആടാ മാന്യൻ. വിളിയടാ പോലീസിനോട്, ഇവൻ വീഡിയോ ഉണ്ടാക്കട്ടെ, പോലീസിനെ വിളി.
ബ്രോ ഇപ്പൊ ഒന്നും പറയണില്ലേ?
ഇല്ല, അവനിപ്പോ ഒന്നും പറയല്ല, അവന്റെ അണ്ണാക്കിൽ പഴം തിരികെ ചെയ്യണം. അവന്റെ ചുമ്മാ ഇരിക്കുന്ന കൊച്ചിനെ വന്ന് തെറി വിളിക്കണമെന്ന്, പായസം തീർന്നു എന്ന് പറയുമ്പോ അവന്റെ തള്ളക്ക് വിളിച്ചിരിക്കണവൻ. ഫിറ്റ് രണ്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ അത്ര പേടിച്ചു പോയി ഇവിടെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് പോയപ്പോ. അന്യായം പറ്റിയത് നമുക്കാണ് നമുക്കാണ് സപ്പോർട്ട് നിൽക്കേണ്ടതെന്ന് സാർ പറഞ്ഞപ്പോ പുള്ളി തന്നെ പറഞ്ഞു, നിങ്ങൾ ചാനലിൽ ആരെങ്കിലും അറിയിക്കുന്നുണ്ടെങ്കിൽ അറിയിച്ചോ, ഇതിൽ രാഷ്ട്രീയ ഇടപെടലുണ്ട്. അതുണ്ടോ ഒരു പൊടി കൊച്ചിൻ്റെ അടുത്ത് ഇമ്മാതിരി വർത്താനം പറയാം. പായസം തീർന്നു എന്ന് പറഞ്ഞാൽ നീയൊക്കെ എന്താ ഭക്ഷണം കാണാൻ എടുക്കുന്നുണ്ടോ? തീർന്നു പോയെന്ന് പറഞ്ഞാൽ ഇമ്മാതിരി ഊളത്തരം സംസാരിക്കേണ്ട, നിനക്ക് അടി കൊള്ളത്തിന്റെ കുഴപ്പമെന്ന് പറഞ്ഞു.
മദ്യലഹരിയിലായിരുന്നു അവർ.
അവന്മാര് രണ്ട് കിറുങ്ങിയായിരിക്കുന്നത്. ഞാൻ വന്ന് സംസാരിക്കുമ്പോൾ അവന്മാര് വാ തുറക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ നിനക്കൊക്കെ ഒന്ന് വാ തുറക്കാനില്ലേ, നിനക്ക് ഒരു നീ ആ പൊടി കൊച്ചെന്ന് കണ്ടോടല്ലേ ഇമ്മാതിരി തെറിയാ കൊച്ചിനെ വിളിച്ചത്. ആള് കൂടിയിട്ട് ഞങ്ങൾ ഇവനെ പിടിച്ചെണീപ്പിക്കുമ്പോ അവൻ അവിടെ പോയി വണ്ടി തിരിച്ചു കൊണ്ടുവന്നിട്ട് നിന്നെയൊക്കെ ഞാൻ തീർത്തിട്ടേ പോവുള്ളൂ ഭീഷണിപ്പെടുത്തിയിട്ടാ പോയി. രണ്ടാമതും വന്നിട്ട് ആ ആ റിവേഴ്സ് വന്ന് പറയും നിന്നെയൊക്കെ തീർത്തിട്ടേ പോവുള്ളൂ, നീ അവിടെ തന്നെ നില്ലെന്ന് പറഞ്ഞിട്ടാ പോയത് ആ വണ്ടിയും കൊണ്ട്.
എന്നാ തിരിച്ച് റിവേഴ്സ് വന്ന് പറഞ്ഞു അല്ലേ? വരുന്നത് പായസം നെയ്ബോളി വിൽക്കുന്ന ഒരു വർഷത്തോളമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കട. ആ കടയിലേക്ക് ഒരു സ്കോർപിയോ മനഃപൂർവ്വം ഇടിച്ച് കയറ്റി തർ- തമ്മിൽ തർക്കമാവുകയും പായസം കൊടുക്കുവാൻ ആദ്യം പായസം ചോദിക്കുകയും രണ്ടുപേർ വന്ന് പായസം ചോദിക്കുകയും അവർ പായസം കുടിക്കുകയും രണ്ടാമത് വീണ്ടും ചോദിച്ചപ്പോൾ കൊടുക്കാനില്ലാത്തതിന്റെ പേരിൽ അതേ ദേഷ്യത്തിൽ ദാ ഈ ഒരു പ്രവൃത്തി കാണിച്ചിട്ടാണ് ആ സ്കോർപിയോ ഇവിടെ നിന്ന് പോയിരിക്കുന്നത്.
ഇവിടെ പായസം തീർന്നിട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വിളിച്ച് പറഞ്ഞിരുന്നപ്പം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ രണ്ടുപേര് ഒരു സ്കോർപ്പിയോ വലിയ കാറ് അതിൽ വന്ന് എന്നിട്ട് എന്നെ ചോദിച്ചു പായസം ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, പായസം തീർന്ന് കൊണ്ടുവന്നേ വിളിച്ചിട്ടുണ്ടെന്ന്. ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. പക്ഷേ ഞാൻ എന്തോ പറഞ്ഞ് തെറ്റായിപ്പോയി, ഞാൻ എന്തോ തെറ്റായിട്ടാണ് സംസാരിച്ചതെന്ന് പറഞ്ഞ് എന്നെ കുറേ തെറി.